നമസ്കാരം. മാർച്ച് 14-ന് രണ്ട് രാജയോഗങ്ങളാണ് ചില നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. കൂടാതെ അന്നേ ദിവസം ചന്ദ്രഗ്രഹണം കൂടെ ആയതുകൊണ്ട് വലിയ രീതിയിലുള്ള ഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ നടക്കും എന്നുള്ളതിൽ സംശയം വേണ്ട. ഈ വർഷത്തെ ഹോളി ആഘോഷിക്കുന്നത് മാർച്ച് 14-നാണ്. എല്ലാം കൊണ്ടും വലിയ രീതിയിലുള്ള ഭാഗ്യ ദിവസം തന്നെയാണ് മാർച്ച് 14 എന്ന് പറയുന്നത്. ചില നക്ഷത്രക്കാർക്ക് അന്നേ ദിവസം ദോഷഫലങ്ങളുടെ അനുഭവം ഉണ്ടാകുമെങ്കിലും നാല് രാശികളിൽ ജനിച്ചവർക്ക് വലിയ രീതിയിലുള്ള ഭാഗ്യങ്ങളാണ് അന്ന് കാത്തിരിക്കുന്നത്. ബുധാദിത്യ രാജയോഗവും ശുക്രനും സൂര്യനും ഒന്നിക്കുന്നതിനാൽ ശുക്രാദിത്യ രാജയോഗവും അന്നേ ദിവസം രൂപം കൊള്ളുന്നു. ഇത് 12 രാശികളിൽ നിന്ന് 4 രാശികളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരും എന്നുള്ളതിൽ സംശയമില്ല. അത്രയ്ക്ക് അനുകൂലമായിട്ടുള്ള രാജയോഗങ്ങളാണ്, അതായത് രണ്ട് രാജയോഗങ്ങളാണ് മാർച്ച് 14 എന്ന ദിവസം തെളിയാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ഭാഗ്യം, അതായത് നിങ്ങളുടെ തലവര മാറുന്നതിന് തന്നെ വഴിയൊരുക്കുമെന്ന് ഒരു സംശയവും കൂടാതെ പറയാം. വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് രേഖപ്പെടുത്താനും അതുപോലെ നിങ്ങളുടെ ദോഷദുരിതങ്ങൾ മാറുന്നതിനായി നിങ്ങളുടെ പേരും നാളും അതോടൊപ്പം ഓം നമോ നാരായണായ എന്ന് ചേർത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഗ്രഹങ്ങളുടെ സംയോജന നിമിത്തം മൂലം രൂപപ്പെടുന്ന രാജയോഗങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നല്ല ചില കാര്യങ്ങൾ സംഭവിക്കുന്നതിന് വഴിയൊരുക്കും. അന്നേ ദിവസം കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. അതുമാത്രമല്ല, കുടുംബപരമായി നേരിട്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുകയും അതിൽ നിന്നുമൊക്കെ മോചനം ലഭിക്കുന്നതിനും വഴിതെളിയും. ആരോഗ്യകാര്യങ്ങളിൽ നേരിട്ടിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. നിയമപരമായ കാര്യങ്ങളിൽ വിധി കാത്തിരിക്കുന്നവർക്ക് അന്നേ ദിവസം നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ വിധി വന്നു ചേരും. പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് നേരിട്ടിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി ഇഷ്ടപ്പെട്ട വ്യക്തിയോടൊപ്പം നല്ലൊരു ജീവിതം തുടങ്ങാൻ സാധിക്കും. വിവാഹ ആലോചനകൾ നോക്കുന്നവർക്ക് അനുയോജ്യ സമയമാണ്. പല രീതിയിലുള്ള നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു ഭാഗ്യ ദിവസം തന്നെയാണ് മാർച്ച് 14 എന്ന് പറയുന്നത്. ഭാവി സുരക്ഷിതമാക്കുന്ന രീതിയിലുള്ള ചില പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കും. സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കാൻ സാധിക്കും. കുറേ കാലമായി തൊഴിൽ കിട്ടാനായി ശ്രമിച്ചിട്ടും നടക്കാതിരുന്നവർക്ക് മാർച്ച് 14-ന് പുതിയൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നു. പൂർവിക സ്വത്ത് വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്. മാതാപിതാക്കളിൽ നിന്നും സ്നേഹം ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ജീവിതത്തിൽ പല രീതിയിലുള്ള നല്ല കാര്യങ്ങൾ നടക്കുമെന്നുള്ളതിൽ സംശയമില്ല. മാർച്ച് 14 നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുവർണ ദിവസം തന്നെയാണ്. ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന 4 രാശികൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഇടവം, കാർത്തിക രോഹിണി മകയിരം, വൃശ്ചികം, വിശാഖം അനിഴം തൃക്കേട്ട, മകരം, ഉത്രാടം തിരുവോണം അവിട്ടം, മീനം, പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി എന്നീ 4 രാശികളിലായി ജനിച്ച 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഭാഗ്യമാണ് മാർച്ച് 14-ന് കാത്തിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർ അന്നേ ദിവസം രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് കൂവളമാലയും പിൻവിളക്കും സമർപ്പിക്കുന്നത് ഈ ഭാഗ്യങ്ങൾ അനുകൂലമാക്കാൻ സഹായകമാകും. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് തന്നെ മാർച്ച് 14-ന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു രാശിഫലവുമായി കാണും വരെ നന്ദി, നമസ്കാരം. ശിവോഹം.